അഭിനയ ഹായ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
Happy new year.
അതന്നെ, ഹാപ്പി ന്യൂ ഇയർ. ഞങ്ങൾ വിചാരിച്ചു കുറേ നാളായി ലൈവ് പോയിട്ട് നിങ്ങളെല്ലാരെയും കണ്ടിട്ട്, അപ്പോ വിശേഷങ്ങളൊക്കെ പറയാന്ന് വിചാരിച്ച് ഞങ്ങൾ ലൈവ് വന്നതാണ്. എല്ലാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു അല്ലേ? ഞാൻ മെയിനായിട്ട് ലൈവ് വന്നത് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനാണ്. ആ കാര്യം പറഞ്ഞതിന് ശേഷം ഞാൻ വിശേഷങ്ങളെല്ലാം പറയാം. ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നല്ല ഫോട്ടോഗ്രാഫറാണ്.
അല്ല, നിങ്ങളൊരു നല്ല ക്യാമറാമാനാണോ?
അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല എഡിറ്ററാണോ?
നിങ്ങൾക്ക് കാർ ഓടിക്കാൻ അറിയാമോ?
ഇത് മൂന്നിലും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ നിങ്ങൾ നന്നായിട്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ.
ഇതിലേതെങ്കിലും ഒരെണ്ണത്തിലല്ല, ഇത് മൂന്നും അറിയാവുന്ന ആള്.
ഓ,
നിങ്ങൾ നല്ലൊരു ക്യാമറാമാനാണോ, നിങ്ങൾ നല്ലൊരു എഡിറ്ററാണോ, നിങ്ങൾ നല്ലൊരു വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേവുവിന്റെ ഈ പേജിൽ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ബാക്കി വിശേഷങ്ങളൊക്കെ ദേവു പിന്നെ പറയും.
അതെ, അപ്പോ വേഗം തന്നെ അയക്കുക. ഓക്കെ.
ഇനി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഗുവിന്റെ വിശേഷങ്ങളുണ്ട്, പിന്നെ എന്താടാ
ഗുവിന്റെ വിശേഷം, പിന്നെ പുതിയ സിനിമയുടെ വിശേഷം, അതെ, പിന്നെ ഇനി വരുന്ന പ്രോഗ്രാമുകളുടെ വിശേഷം, അങ്ങനെ കുറെ വിശേഷങ്ങളുണ്ട്.
അരൺമനയുടെ വിശേഷങ്ങളുണ്ട്. എന്താ
I don't know Malayalam actually. അയ്യോ, I don't know Malayalam actually. I am Karnataka but I am a fan. Punithyana. Hello Punithyana. Extremely happy to know that you are a fan of Malikappuram, and I do know English, so if you want we can speak in English. Please talk in Telugu. Sorry, I don't know Telugu, but I know English. ഇപ്പൊ ഞങ്ങള് ഒരു സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ട്. ഏത് സ്കൂളിലാണ് അച്ഛാ?
അപ്പൊ വിശേഷങ്ങൾ പറഞ്ഞോ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
അതെ.
ഇല്ല,
ഓക്കെ.
അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഒരു ലൈവ് വരാം.
അതെ, അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾക്കറിയെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിലുള്ള നമ്പറിൽ അയക്കുക. പിന്നെ ഇനി വിശേഷങ്ങളെല്ലാം പറയാൻ വേണ്ടി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ലൈവ് വരുന്നതായിരിക്കും ഉടൻ തന്നെ. Bye bye, love you all.